ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയണത് നമ്മുടെ കുറച്ച് ദിവസമായി നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഓർഡർ എടുത്തിട്ട് പൈസ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരുപാട് ദിവസങ്ങളായി എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇനി അവർ വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ള തീരുമാനത്തിലെത്തണ അത്രയും ദിവസങ്ങളായി. അത് വേറൊന്നും ഉണ്ടായിട്ടല്ല, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങണ ആളുകൾക്കറിയാം, നമ്മൾ ഒന്നോ രണ്ടോ ദിവസം വൈകിയാലും മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ ദിവസമൊക്കെ ആയിട്ട് അവരുടെ കയ്യിൽ സാധനങ്ങൾ കിട്ടണതാണ്. ഇപ്രാവശ്യം ഒരുപാട് വൈകാനുള്ള കാരണം നമ്മൾ റീസണൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഉമ്മാക്ക് വയ്യാണ്ടായി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പാനായിട്ട് ഹോസ്പിറ്റലിൽ പോയി, ഉപ്പാക്ക് വയ്യാണ്ടായി. അതൊക്കെ കഴിഞ്ഞ് ഇവരതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും എനിക്ക് 2 ദിവസം വയ്യാണ്ടായി. ഛർദി, അതുപോലെ തന്നെ ആകെ ക്ഷീണം. ഛർദിയൊക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണതല്ല, നമുക്ക് പാക്ക് ചെയ്യാൻ ഒന്നിനും ഇരിക്കാനൊന്നിനും പറ്റാണ്ടായി. എനിക്കാണെങ്കിൽ ഭയങ്കര ഇടങ്ങറും ഉണ്ട്. കാരണം എല്ലാവരുടെ പൈസയും മേടിച്ച് വെച്ചിട്ട് നമുക്കിത് ഇരുന്ന് പാക്ക് ചെയ്തിട്ട് അയച്ച് കൊടുക്കാൻ പറ്റണില്ല, അത്ര ഇതാണ്. പക്ഷെ ഉമ്മാനെ ഏൽപ്പിക്കുകയെന്ന് പറഞ്ഞാൽ ഉമ്മാക്കൊന്നും അറിയില്ല, ഏതാണ് എടുത്ത് വെക്കുകയെന്നും അറിയില്ല. എന്നാലും പരമാവധി മോളുള്ളപ്പോൾ മോളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കസ്റ്റമർക്ക് ഞാനായിട്ടാവില്ല ചിലപ്പം പാക്ക് ചെയ്തിട്ടുണ്ടാവും. നമ്മളവിടെ ഇങ്ങനെ ഇരുന്നിട്ട് തീരെ വയ്യ, തല പൊന്തണുമില്ല, ഛർദ്ദിക്കാൻ വരിക, ക്ഷീണം, കെടുക്കണം കെടുക്കണം എന്നൊക്കെ തോന്നുക. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒന്നിനും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ മോളാണ് ഒന്ന് രണ്ട് കസ്റ്റമർക്കൊക്കെ പാക്ക് ചെയ്തത്. അതിൽ ഒന്ന് രണ്ട് കസ്റ്റമർക്കൊക്കെ എന്തോ ആകെ പൊട്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവരെ കാര്യങ്ങൾ പറഞ്ഞു. കാരണം 10,000 500 രൂപക്കൊക്കെ അവർ പേയ്മെൻറ്റ് അടച്ചിട്ട് മേടിക്കണതല്ല. അപ്പോൾ നല്ല രീതിയിൽ കിട്ടണം. അതിപ്പോൾ അവർ പറഞ്ഞതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ ഞാനാണെങ്കിലും സ്വാഭാവികമാണ്, നമ്മുടെ കയ്യിൽ നമ്മളൊരു സാധനം ഓർഡർ ചെയ്തിട്ട് അത് പെട്ടെന്ന് കിട്ടണം, അത് നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടണം എന്ന് തന്നെയാണ് നമ്മളും ചിന്തിക്കുക. അപ്പം ഇന്നലെയാണ് ആ കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാറുള്ളതാണ് കേട്ടോ. ഒരിക്കൽ പോലും ആൾക്ക് അബദ്ധം അങ്ങനെ പറ്റിയിട്ടില്ല. അപ്പം ഇന്നലെ കിട്ടിയപ്പോൾ ആൾക്ക് ആകെ ഇയർലോക്കും ബീഡ്സുകളൊക്കെ കൂടെ അങ്ങോട്ട് ആയപ്പോൾ നമുക്ക് പെറുക്കിയെടുക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ തെറ്റ് പറ്റി, കാരണം ഞാനായിരിക്കില്ല പാക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് അതങ്ങനെ വന്നത്. പക്ഷെ ഒരു വിഷമം എന്ന് പറഞ്ഞത്, നമ്മൾ അറിയാത്ത ഒരാൾ വന്നിട്ട് പറയുകയാണെന്ന് വെച്ചെങ്കിലൊക്കെ നമുക്കൊരു ടെൻഷന് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങണ ഒരു കസ്റ്റമർ ഇപ്പം എന്തെങ്കിലും കാരണം കൊണ്ടാവും അങ്ങനെ പറ്റിയെന്ന് ചിന്തിച്ചില്ല. പക്ഷെ ആളിങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് പരാതിയില്ല. പക്ഷെ എന്നാലും ഒരു ചെറുതായിട്ടൊരു ടെൻഷനും ഉണ്ട്. അപ്പം ഈ വീഡിയോസെങ്കിലും കണ്ടിട്ട് ബാക്കിയുള്ള ആളുകൾ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. കാരണം ഇത്രയും വൈകിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും റീസൺ ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. അപ്പം ആ ഒരു കാരണം നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് എടുക്കണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഒരിക്കൽ പോലും എടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും നമുക്ക് ഓർമ്മ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് പേര് ഫ്രീ ആയിട്ട് എന്തെങ്കിലും വെച്ച് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് പോലും ഞാൻ വെച്ച് കൊടുക്കാറില്ല. കാരണം ചിലപ്പം മറക്കും. ചിലപ്പോൾ അവർ ഓരോരുത്തർ പാക്ക് ചെയ്യണ നേരത്താവും ആ എന്തെങ്കിലും ഒന്ന് വെച്ചെടുക്കാം എന്നിങ്ങനെ വിചാരിക്കണത്. നമ്മൾ മനഃപൂർവ്വം ചെയ്യണതല്ല, നമ്മൾ മറക്കണതാണ്. ഒരുപാട് ഓർഡർ ഒന്നിച്ച് വരുമ്പോൾ നമ്മൾ മറക്കണതാണ്. അല്ലാണ്ട് ആ ആളോടൊരു പക്ഷാതാപം ഈ ആളോടൊരു പക്ഷാതാപം അങ്ങനെയല്ല. നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് ഓർഡർ എടുക്കണുണ്ടെങ്കിൽ നമ്മൾ പരമാവധി ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കും. അങ്ങനെ ഫ്രീ ആയിട്ടുള്ള സാധനം ഇവിടെ കളയാനുള്ളത് നമ്മൾ എന്തിനു വെറുതെ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നമ്മൾ കൊടുക്കാമല്ലോ. അപ്പം അത് മറക്കണതാണ്. അപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമർക്ക് നമ്മൾ അങ്ങനെ വെച്ചെടുക്കാനും മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങണമെന്നൊന്നുമില്ല. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ വെച്ചെടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെച്ചെടുക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ മറക്കണതാണ് ചില നേരത്ത്. അപ്പം എൻ്റെയും കുറ്റമല്ലല്ലോ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചത് ഇന്നലെ ഒന്ന് രണ്ട് കസ്റ്റമർ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്. ഇനി ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചു കൊടുക്കാനുണ്ട്. ഇന്നത്തോടെ നമ്മൾ ക്ലിയർ ചെയ്യും. പോസ്റ്റ് പോയിട്ട് അയക്കാൻ വയ്യാണ്ട് എന്നാൽ DTDCയിൽ അയച്ചു കൊടുത്താലോ എന്ന് വിചാരിച്ച്. കാരണം അതാകുമ്പോൾ അവരിവിടെ വന്നിട്ട് പിക്ക് ചെയ്യും. നമുക്കിത് പോയിട്ട് അയക്കാൻ വയ്യ. ഛർദിയൊക്കെ വന്ന് നിൽക്കാണ്ട് വന്ന് പിന്നെ വയറ്റിൽ നിന്ന് പോക്കും അതൊക്കെ കൂടെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണത് തന്നെയല്ലേ, ആളെ പിന്നെ എടുക്കാനുണ്ടാവുമോ? അപ്പം അതുകൊണ്ടാണ് പറയണത്. അതാണ് ഇത്രയും ഡിലേ ആയത്. അപ്പോൾ ഇനി നമ്മളിവിടുന്ന് അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ നമ്മൾ അയച്ചു തരണ്ട്. ഇപ്രാവശ്യത്തേക്ക് എല്ലാവരും ഓർഡർ എടുത്തവരൊക്കെ ഒന്ന് ക്ഷമിക്കുക. ആർക്കൊക്കെയാണ് ഫ്രീ കിറ്റ് വെച്ച് തന്നിട്ടുള്ളതെന്ന് എനിക്ക് ഓർമ്മയില്ല. കിട്ടാത്തവരുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഓർഡർ എടുക്കുമ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ല എന്തെങ്കിലുമൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫ്രീ കിറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊരു കസ്റ്റമർ 3 കിറ്റ് 4 കിറ്റ് ഒരുമിച്ച് ഓർഡർ ആക്കിയതാണ്. അപ്പോൾ ആൾക്ക് ഞാനൊരു ഗിഫ്റ്റ് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് എടുക്കണമെന്നൊന്നുമില്ലട്ടോ, ചെറിയൊരു സാധനം എന്തെങ്കിലും എടുത്താലും മതി, നമ്മൾ ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കും. പക്ഷെ നമ്മൾ മറക്കണതാണ്. അല്ലാണ്ട് കൂടുതൽ എടുത്തവർക്കേ നമ്മൾ വെച്ചെടുക്കുള്ളൂ, കുറവെടുത്തവർക്ക് വെച്ചെടുക്കില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ മറക്കണതാണ്. നമ്മൾ എന്തായാലും കളയാൻ പോണതാണ് വേസ്റ്റ്. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ, അങ്ങനൊന്നും ചിന്തിക്കണ്ട. അപ്പോൾ നമ്മൾ മറക്കണതാണ്. അപ്പോൾ ഇനി കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ അവർക്കൊന്നും ഞാൻ വെച്ചെടുത്തിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി ഓർഡർ എടുക്കുമ്പോൾ നമ്മളോട് പറയുക. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ആർക്കും വിഷമവും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം ഇന്നലെ മെസ്സേജ് ഇട്ട ആൾ കാണുകയെന്നുണ്ടെങ്കിലും ടെൻഷനും കാര്യങ്ങളൊന്നും വിചാരിക്കണ്ട. തീരെ വയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ആൾ പിന്നെ ആലിഗേറ്റർ ക്ലിപ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വേറെയാണ് വെച്ച് കൊടുത്തത്. അതിലൊന്നും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അത് നെക്സ്റ്റ് ഓർഡറിൽ നമ്മൾ പരിഹരിച്ച് തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും free കിറ്റ് കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞോളുണ്ട്. ഇനി ഒരുപാട് പേരുണ്ട് നമ്മുടെ കയ്യിൽ സ്ഥിരമായിട്ട് എടുക്കണവർ. അവർക്കൊന്നും ഞാൻ വെച്ചു കൊടുത്തിട്ടില്ല തോന്നുന്നുണ്ട്. കിട്ടാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോസ് കണ്ടിട്ടെങ്കിലും നമ്മളോട് പറയുക. അപ്പോൾ കൂടുതലൊന്നും ഇപ്പോൾ നമുക്ക് പറയാനില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻറ്റിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഗിവ് അവേയുടെ ഗിഫ്റ്റ് അയച്ചു തന്നിട്ടില്ലല്ലോ എന്ന്. അത് ഞാൻ അയച്ചു തരാം, ഞാൻ അയച്ചു തരുന്നിട്ടില്ല, സംസാരിക്കാൻ തന്നെ വയ്യ. അപ്പോൾ അത് ഞാൻ അയച്ചു തരാം കേട്ടോ എത്രയും പെട്ടെന്ന്. അപ്പോൾ ഞാനിന്ന് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ബായ്.